എന്താണ് AMH? എല്ലാവരും OP വരുമ്പോൾ ആദ്യം ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡോക്ടർ AMH test ചെയ്യണമെന്നുള്ളത്. പലർക്കും അറിയില്ല എന്താണ് AMH എന്നുള്ളത്. ഒരു പെൺകുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അവരുടെ ഓവറിയിൽ ഏതാണ്ട് 1 to 2 million ആണ് അണ്ഡങ്ങളുടെ അളവുള്ളത്. എന്നാൽ അതിങ്ങനെ ഓരോ മാസങ്ങളും അത് നശിച്ച് നശിച്ച് നമ്മൾ വന്ന് ഒരു പ്യൂബേർട്ടി ആവുന്ന അല്ലെങ്കിൽ ഒരു പീരീഡ്സ് ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു പെൺകുട്ടിക്ക് അതൊരു 2 തൊട്ട് 3 ലക്ഷം വരെ കാണത്തുള്ളൂ. അത് മെനോപോസ് ആകുമ്പോഴേക്കും ഈ അണ്ഡങ്ങളുടെ അളവ് ഏതാണ്ട് 1000-ത്തോളം ആകുമെന്നാണ് നമ്മുടെ പഠനങ്ങളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ നോർമലായിട്ട് ഈ അണ്ഡങ്ങളിൽ നിന്നും വരുന്ന ഒരു പ്രോട്ടീനാണ് AMH എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും സ്ത്രീകളിലെ അണ്ഡങ്ങളിലുള്ള അണ്ഡത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ട്, അത് എത്ര നല്ല ക്വാളിറ്റി അണ്ഡങ്ങളാണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റാണ് AMH അല്ലെങ്കിൽ ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ്. ഇതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് ഒരു 1.2 തൊട്ട് ഒരു 3.5 നാനോഗ്രാം വരെയുള്ള വാല്യൂസ് നമ്മൾ നോർമലായിട്ട് എടുക്കാറുണ്ട്. ഇതിൽ വാല്യൂ 1-ലൊക്കെ താഴെയാണെന്നുണ്ടെങ്കിൽ പല കാരണങ്ങളാകാം അതിന്. പ്രധാനമായിട്ടും സ്ത്രീകളുടെ പ്രായം 35 വയസ്സിന് മുകളിലോട്ടാകുമ്പോഴാണ് പെട്ടെന്ന് അവരുടെ അണ്ഡങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നത്. അതിൻ്റെ ഒരു പ്രഡിക്ടറാണ് AMH എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്കാനിങ്ങിൽ അണ്ഡങ്ങളുടെ അളവ് കുറഞ്ഞ് കണ്ടാലും നമ്മൾ AMH എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് പരിശോധിക്കേണ്ടതാണ്. അപ്പം ഓരോ ഏജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് AMHൻ്റെ എങ്ങനെയാണ് എഗിൻ്റെ ക്വാളിറ്റി നല്ലതാണോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പിൽ AMH കുറവാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രഗ്നൻസി ചാൻസസ് കുറച്ചും കൂടി കൂടുതലായിരിക്കും. എന്നാൽ 35 വയസ്സിന് മുകളിൽ AMH value കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പ്രഗ്നൻസി ആകാനുള്ള സാധ്യതകൾ കുറച്ച് കുറവായിട്ട് കാണാറുണ്ട്. പിന്നെ AMH കുറയുന്ന വേറെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഓവറിയിൽ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് എൻഡോമെട്രിയോസിസ്, സിസ്റ്റ്, എന്തെങ്കിലും വേറെ സിസ്റ്റുകളൊക്കെ ചെയ്ത് ഓവറിയിൽ സർജറി ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും അവർക്ക് AMHൻ്റെ വാല്യൂ നമ്മൾ ബ്ലഡ് നോക്കുമ്പോൾ കുറച്ച് കുറവായിട്ട് കാണപ്പെടാറുണ്ട്. ചിലരിൽ AMHൻ്റെ വാല്യൂ കൂടുതലായിട്ട് കാണാറുണ്ട്. അതായത് പോളിസിസ്റ്റിക് ഓവറി ഉള്ളവരിലാണ് AMHൻ്റെ വാല്യൂ കൂടുതലായിട്ട് കാണുന്നത്. അത്തരക്കാരിൽ നമ്മൾ infertility ട്രീറ്റ്മെൻറ്റ്, പ്രത്യേകിച്ച് IVF ട്രീറ്റ്മെൻറ്റിലോട്ടൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് റെസ്പോൺസ് കൂടുതലായിട്ടും ഓവേറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ സിൻഡ്രോം എന്നൊക്കെ പറയുന്ന ചില കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ AMHൻ്റെ വാല്യൂ കൂടി നിന്നാലും എഗിൻ്റെ ക്വാളിറ്റി മോശമാകാനും ചിലപ്പോൾ അത് പ്രഗ്നൻസിയിലെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടും കാണപ്പെടാറുണ്ട്.